മന്ത്രിവാഹനങ്ങളും അകമ്പടി വാഹനങ്ങളും തട്ടി പരിക്കേൽക്കുന്നവർ നിരവധിയാണ്. എന്നാൽ ജനങ്ങളുടെ ആരോഗ്യ പരിപാലനത്തിന് മുൻകൈയെടുക്കേണ്ട ആരോഗ്യവകുപ്പിന്റെ വാഹനം തട്ടി ഗുരുതര പരിക്കേൽക്കുന്നവരുടെ വാർത്തകൾ പുറത്തുവരുന്നത് അപൂർവവും. കണ്ണൂർ ചക്കരക്കൽ സ്വദേശി ഐഷുമ്മയ്ക്കാണ് ഈ ദുർഗതി സംഭവിച്ചത്.
കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ബന്ധുവിനെ സന്ദർശിച്ചു മടങ്ങവേ കഴിഞ്ഞ വർഷമാണ് ആയിഷുമ്മ അപകടത്തിൽപ്പെട്ടത്. അമിത വേഗതയിൽ വന്ന ആരോഗ്യവകുപ്പിന്റെ വാഹനം ആശുപത്രി വളപ്പിൽ വെച്ച് ആയിഷുമ്മയെ ഇടിക്കുകയായിരുന്നു. കാലിന് ഗുരുതരമായി പരിക്കേറ്റ ഇവരെ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ നിശ്ചയിച്ചതിനെ തുടർന്ന് സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകട സമയത്ത് വാഹനത്തിൽ ഡ്രൈവറെ കൂടാതെ ഒരു ഉന്നത ഉദ്യോഗസ്ഥനുമുണ്ടായിരുന്നതായി കൂടെയുള്ളവർ പറയുന്നു. കാൽമുട്ടിലെ ശസ്ത്രക്രിയ അടക്കം ചികിത്സക്കായി ഇതിനോടകം തന്നെ 1.5 ലക്ഷത്തോളം രൂപ ചെലവായി. സംഭവം ആരോഗ്യവകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഡ്രൈവറെ സംരക്ഷിക്കുന്ന നിലപാടാണ് വകുപ്പ് സ്വീകരിച്ചതെന്ന് ഇവർ പറയുന്നു.
1.5 ലക്ഷം ഉറുപ്പ്യ ചിലവായിന്. അവിടുന്ന് വരുന്നവരെ മരുന്നെല്ലാം ഉണ്ടായിരുന്നു. 1000 ഉറുപ്പ്യ 2000 ഉറുപ്പ്യന്റെ ഗുളികയെല്ലാം. വന്നിട്ടും മൂന്നാല് പ്രാവശ്യം കാണിക്കാൻ പോയിന്.
വാർദ്ധക്യ സഹജമായ രോഗങ്ങൾക്കിടെ ഇരുട്ടടി പോലെ വന്ന അപകടം ഈ 70-കാരിയെ തളർത്തിയിരിക്കുകയാണ്. അപകടം നടന്ന മാസങ്ങൾ കഴിഞ്ഞിട്ടും ഇവരെ തിരിഞ്ഞു നോക്കാൻ പോലും ആരോഗ്യവകുപ്പ് തയ്യാറായിട്ടില്ല. തുടർ ചികിത്സക്കായി ബുദ്ധിമുട്ടുകയാണ് മൂന്ന് പെൺകുട്ടികളടങ്ങുന്ന ഈ വൃദ്ധയുടെ കുടുംബം. ഡ്രൈവർക്കും വകുപ്പിനുമെതിരെ കേസ് തുടരുന്ന ആയിഷുമ്മ നീതി ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ്. റിപ്പോർട്ടർ, കണ്ണൂർ.